ഇന്ത്യ ഒന്നാകെ ഞെട്ടിയ ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തം. ഇപ്പോൾ സംഭവത്തിൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ പൈലറ്റുമാരിൽ ഒരാൾ മനഃപൂർവ്വം ഓഫാക്കിയെന്നാണ് ഇറ്റാലിയൻ പത്രമായ corriere della sera report ചെയ്യുന്നത്. കോക്പിറ്റിലെ വോയിസ് റെക്കോർഡിംഗുകളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അപകടം സംബന്ധിച്ച അന്തിമ റിപ്പോർട്ടിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ടെന്നും പത്രത്തിലെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത്തരമൊരു കണ്ടെത്തലിനെക്കുറിച്ച് വ്യോമയാന മന്ത്രാലയം ഇനിയും പ്രതികരിച്ചിട്ടില്ല. അഹമ്മദാബാദിലെ സർദാർ പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പോകാൻ പറന്നുയർന്നതിന് പിന്നാലെയാണ് വിമാനം തകർന്നു വീഴുന്നത്. എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനമാണ് തകർന്നു വീണത്. വിമാനത്തിലെ ഒരു യാത്രക്കാരനൊഴികെ എല്ലാവരും കൊല്ലപ്പെട്ടിരുന്നു. സമീപത്തെ മെഡിക്കൽ വിദ്യാർത്ഥികൾ താമസിച്ചിരുന്ന ഹോസ്റ്റലിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഇവിടെയുണ്ടായിരുന്ന ചില വിദ്യാർത്ഥികളും മരിച്ചിരുന്നു. രണ്ട് പൈലറ്റുമാർ, പത്ത് ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. യാത്രക്കാരിൽ അൻപത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു. നൂറ്റി അറുപത്തൊൻപത് ഇന്ത്യക്കാരും ഏഴ് പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനും ഉണ്ടായിരുന്നു. ലണ്ടനിലുള്ള മകളെ കാണാനുള്ള യാത്രക്കിടെ വിജയ് രൂപാണി അപകടത്തിൽപ്പെട്ടത്. മരിച്ചവരിൽ പത്തനംതിട്ട തിരുവല്ല സ്വദേശിനി രഞ്ജിത ഗോപകുമാറും ഉൾപ്പെടുന്നു. രാജ്യത്തുണ്ടായ രണ്ടാമത്തെ വലിയ വിമാന ദുരന്തമാണിത്. Ahmedabad B J medical college ഹോസ്റ്റലിന് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. ദുരന്തത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളും മരിച്ചിരുന്നു. ഈ ഒരു വലിയ സംഭവത്തിലാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പറന്നുയർന്ന നിമിഷങ്ങൾക്കകം രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചു എന്നാണ് കണ്ടെത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിമാനത്തിന് സാങ്കേതിക തകരാറുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും കോക്പിറ്റിലെ വോയിസ് റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും രണ്ട് എഞ്ചിനുകളും നിശ്ചലമാക്കുന്ന രീതിയിൽ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്തത് പൈലറ്റാണെന്ന് വ്യക്തമായതായി റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ കമാൻഡറായിരുന്ന സുമിത് സബർവാളിന് നേരെയാണ് അന്വേഷണ സംഘം വിരൽ ചൂണ്ടുന്നത്. അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ വ്യോമയാന സുരക്ഷാ നിലവാരം പുനഃപരിശോധിക്കുമെന്ന യു എസ് ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് മനുഷ്യസഹജമായ പിഴവ് അംഗീകരിക്കാൻ ഇന്ത്യ തയ്യാറായതെന്ന് വിദേശ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നു. കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന ഉടനെ വിമാനം ഒരു കെട്ടിടത്തിന് മുകളിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. അതേസമയം പൈലറ്റ് അസോസിയേഷനുകളും സബർവാളിന്റെ കുടുംബവും ഈ ആരോപണങ്ങൾ തള്ളി രംഗത്ത് വന്നിരുന്നു. വിമാന നിർമ്മാതാക്കളെയും എയർലൈനെയും രക്ഷിക്കാനുള്ള ശ്രമമാണിതെന്ന് അവർ ആരോപിക്കുന്നു. അന്തിമ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് രാഷ്ട്രീയമായ വിലയിരുത്തലുകൾ ഉണ്ടാകുമെന്നും അതിനാൽ കൂടുതൽ ജാഗ്രതയോടെ ഉള്ള ഭാഷയിലായിരിക്കും റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ എയർ ഇന്ത്യ വിമാനം തകർന്ന സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു. പറന്നുയർന്ന നിമിഷങ്ങൾക്കകമാണ് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ചുവെന്നാണ് കണ്ടെത്തൽ. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. എഞ്ചിനിലേക്കുള്ള ഇന്ധനം പോകുന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയതാണ് രണ്ട് എഞ്ചിനുകളും നിലയ്ക്കാൻ കാരണം എന്നാണ് നിഗമനം. ജൂൺ പന്ത്രണ്ടിന് എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ ഇരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫായി എന്നായിരുന്നു അന്നും റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഇതോടെ വിമാനത്തിന് പറന്നുയരാൻ ശക്തി ലഭിച്ചില്ല. കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തു വന്നിരുന്നു. എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫാക്കിയതെന്ന് ഒരു പൈലറ്റ് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. താനല്ല ഓഫ് ചെയ്തതെന്ന് അയാൾ മറുപടിയും പറയുന്നു.
ഏത് പൈലറ്റാണ് ഇത്തരത്തിൽ മറുപടി പറയുന്നതെന്ന് വ്യക്തമല്ല. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പൈലറ്റ് ഇൻ കമാൻഡിന്റെ നിരീക്ഷണത്തിൽ കോ പൈലറ്റാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. പ്രധാന പൈലറ്റ് അത് നിരീക്ഷിക്കുകയായിരുന്നു. രണ്ടെഞ്ചിനിലേക്കുമുള്ള സ്വിച്ചുകൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഓഫ് പൊസിഷനിലേക്ക് മാറിയത്. ഇതോടെ വിമാനത്തിന് പറന്നുയരാനുള്ള ശക്തി നഷ്ടപ്പെട്ടു. സ്വിച്ച് ഉടൻ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറി. ഒരു എഞ്ചിൻ വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. നാല് സെക്കൻഡുകൾക്ക് ശേഷം രണ്ടാമത്തെ സ്വിച്ചും ഓണായി. എന്നാൽ രണ്ടാമത്തെ എഞ്ചിൻ പറന്നുയരാനുള്ള ശക്തി ലഭിച്ചില്ല. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല. മറ്റ് തകരാറുകളില്ല. കാലാവസ്ഥ അനുകൂലമായിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. വിമാനത്തിന്റെ ചിറകുകളിലെ ഫ്ലാപ്പുകൾ ക്രമീകരിച്ചിരുന്നത് സാധാരണ നിലയിലായിരുന്നു. വിമാനം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രമാണ് പറന്നത്. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ തകർന്നു വീഴും മുമ്പ് പൂജ്യം ദശാംശം ഒൻപത് നോട്ടിക്കൽ മൈൽ ദൂരം മാത്രമാണ് വിമാനം സഞ്ചരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. വിമാനത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ത്രസ്റ്റ് ലിവറുകൾ സാധാരണ നിലയിലായിരുന്നു. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ അനുസരിച്ച് അപകടമുണ്ടാകുന്നതുവരെ അവ ഫോർവേഡ് പൊസിഷനിലായിരുന്നു. രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും റൺ പൊസിഷനിലായിരുന്നു. അട്ടിമറിയുടെ തെളിവുകളൊന്നുമില്ലെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.